ഹായ്, എല്ലാവർക്കും നമസ്കാരം. 9ാം ക്ലാസ്സിലെ കഴിഞ്ഞ ദിവസം നമ്മൾ ഹരിതമോഹനം എന്ന് പറയുന്ന ഒരു പാഠഭാഗമായിരുന്നു, ചെറിയൊരു കഥയായിരുന്നു ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലുള്ള പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു, കഥാപാത്രങ്ങളെ പറ്റി പറഞ്ഞു, ഒരു കഥാപാത്ര നിരൂപണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും പാഠം മുഴുവൻ വായിച്ച് കഥാപാത്ര നിരൂപണമൊക്കെ ചെയ്ത്, ആരുടെയായിരുന്നു? ആ രാജൻപിള്ള. രാജൻപിള്ള എന്ന കഥാപാത്രത്തിന് നിരൂപണമൊക്കെ നടത്തിയിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഓക്കെ, നമുക്ക് ആ പാഠഭാഗത്തിലെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. മറ്റ് ഭാഗങ്ങൾ, മറ്റ് കാര്യങ്ങൾ എന്തെല്ലാമാണ് ആ പാഠഭാഗത്തിൽ പറഞ്ഞിട്ടുള്ളത് നോക്കാം. അതിന്റെ ആശയത്തിലേക്കൊന്ന് കടക്കാം. എന്തായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ജീവിതത്തിന്റെ പ്രത്യേകത ആ കഥയിൽ പറയുന്നത്? ഫ്ലാറ്റ് ജീവിതം അല്ലെ? അതെ, ഫ്ലാറ്റ് ജീവിതത്തിന്റെ പ്രത്യേകതയാണ്. ഞാൻ പറയുന്നതിന് തൊട്ട് മുമ്പ് നിങ്ങളൊന്ന് ആലോചിക്കണം കേട്ടോ, എന്താണ് ആ പ്രത്യേകത എന്നുള്ളത്. ഫ്ലാറ്റ് ജീവിതത്തിന്റെ പ്രത്യേകതകൾ എന്താ? ഫ്ലാറ്റ് ജീവിതം എന്ന് പറഞ്ഞാല് നമുക്ക് അത്രയ്ക്കാട് സ്വീകാര്യമല്ലാത്ത, അല്ലെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അത്രയ്ക്കാണ് പ്രശ്നമല്ലാത്തൊരു മേഖലയാണ് ഈ ഫ്ലാറ്റ് ജീവിതം എന്ന് പറയുന്നത്. പക്ഷെ ഇഷ്ടംപോലെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ സിനിമയിലൊക്കെ ഇഷ്ടംപോലെ കാണുന്നുണ്ട് അല്ലെ? നിങ്ങളിൽ പലരും കുടുംബക്കാരും, നിങ്ങളിനിപ്പോ ഉണ്ടോന്ന് അറിയില്ല, പലരും ജീവിക്കുന്നുണ്ടാവും ഫ്ലാറ്റുകളിൽ. മുകളിലേക്കുള്ള തട്ട് തട്ടുകളായിട്ടുള്ള വീടുകൾ അല്ലെ? മുകളിലൊക്കെ താമസിക്കുന്ന ആളെ സംബന്ധിച്ചിട്ട് താഴത്തേക്ക് നോക്കുമ്പോ ഒരു പൊടി മാത്രമേ ഇനി ഉണ്ടാവുള്ളൂ, അത്രയും വലിയ ഫ്ലാറ്റുകളുണ്ട് ഇപ്പൊ. അതിനകത്ത് മുകളിലൊക്കെ താമസിക്കുന്നവരെ സംബന്ധിച്ച് വല്ലാത്ത ഒരനുഭവം തന്നെയാണ്. ഇപ്പൊ ഫ്ലാറ്റ് സംസ്കാരം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറക്കാൻ പാടില്ലാത്ത ഘടകമാണ്. ബെല്ലടിച്ചപ്പോ ആരാണ് വരാൻ സാധ്യത, ആരും വരാനില്ലല്ലോ എന്നുള്ള ചിന്ത കൃത്യമായ ഒരു കണക്ക് വെച്ചിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ആരൊക്കെയാണ് ഇന്ന ദിവസം വരുന്നത്, എന്തൊക്കെയാണ് അവരുടെ പരിപാടി എന്നൊരു ധാരണ വെച്ചിട്ടാണ് പോകുന്നത്. തൊട്ടപ്പുറത്ത് ഇപ്പുറത്തുള്ള ആൾക്കാരായിട്ടൊന്നും അങ്ങനെ വലിയൊരു കണക്ഷനോ ഒരു ബന്ധവും തന്നെ ഇല്ല. അപ്പൊ അതൊന്ന് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഫ്ലാറ്റ് ജീവിതത്തിന്റെ പ്രത്യേകത. സോ നമ്മുടെ കൂട്ടുകാര്, കൂട്ടുകൂടല്, അത്തരം ബന്ധങ്ങളൊന്നും ഇല്ല. അവരവരുടെ ചെറിയ കുടുംബമായിട്ട് ഒതുങ്ങി കൂടി ജീവിക്കുക, അതിനപ്പുറത്തേക്കൊരു ചിന്ത ഇല്ല. രണ്ടാമത്തെ ഒരു ഘടകം എന്താ അതിലത്തെ? എന്താണ് പ്രധാന കഥ അതില്? ഒരാൾക്ക് അല്ലെ, കഥാനായകനായിട്ടുള്ള അരവിന്ദന് എന്തുപേക്ഷിക്കാൻ പറ്റുന്നില്ല, തന്റെ നാട്ടിൻ പുറത്തുള്ള ശീലങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയുന്നില്ല. അതാണ് അതിലത്തെ കഥാതന്തു. അപ്പൊ അത് തന്നെയാണ് ആ പാഠത്തിലെ രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഘടകം, പരിസ്ഥിതിയോടുള്ള സ്നേഹം, പ്രകൃതിയോടുള്ള സ്നേഹം, മണ്ണിനോടുള്ള സ്നേഹം. അത് കളയാൻ തയ്യാറല്ലാത്ത ഒരാളുടെ, അയാളുടെ ഭാര്യയുടെയും കഥയാണ് സുസ്മേഷ് ചന്ദ്രോത്തിന്റെ ഈ പാഠഭാഗം. അപ്പൊ അത് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമാണ്, പ്രകൃതി സ്നേഹം. അരവിന്ദന്, കഥാനായകന് പ്രകൃതിയോടുള്ള സ്നേഹം. അത് വെറുതെ കാട്ടിക്കൂട്ടുന്ന സ്നേഹമല്ല അല്ലെ? അവസരങ്ങൾ കിട്ടുമ്പോഴൊക്കെ ചെറിയ ചെറിയ ചെടികളായാലും വലിയ മരങ്ങളായാലും ഒക്കെ കൊണ്ടുവന്ന് കുഴിച്ചിടുക, ഒരു പ്രതീക്ഷ.
എനിക്ക് നാളെ മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ. അത് സുഖിക്കാൻ വേണ്ടിയിട്ടല്ല, ഏഴാം നിലയിൽ സ്വിമ്മിംഗ് പൂളുള്ള വീടൊന്നല്ല കെട്ടണമെന്ന ആളുടെ അദ്ദേഹത്തിന്റെ ആഗ്രഹം. എന്താ, ചുറ്റിനും മണ്ണൊക്കെ ഉള്ള കുറെ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിക്കാൻ പറ്റാവുന്ന, മരം ഉള്ളത് കിട്ടണമെന്നില്ല, മരം വെച്ച് പിടിപ്പിക്കാൻ അദ്ദേഹം തയ്യാറാണ്. അതിനൊക്കെ പറ്റുന്ന ഒരു സ്ഥലത്തേക്ക് താമസിക്കണം എന്നുള്ള പ്രതീക്ഷ, പരിസ്ഥിതി സംരക്ഷിക്കണം എന്നുള്ളൊരു ചിന്ത ഇതിലൂടെ കടന്നു വരുന്നുണ്ട് അല്ലെ. അതുപോലെ മറ്റൊരു ഇതാണ് സുമന്നയുടെ കഥാപാത്രം. കുടുംബജീവിതങ്ങൾ തമ്മിലൊരു ദൃഢത, ഭാര്യയും ഭർത്താവിന്റെ സ്നേഹബന്ധത്തിന്റെ ദൃഢത ഇതിലൂടെ കാണിക്കുന്നുണ്ട് അല്ലെ. അതിന് സഹായിക്കുന്ന രീതിയിലാണ് എന്താ ഹെർബേറിയം എന്നുള്ള ഡയലോഗ് ഓർമ്മ ഉണ്ടാവും വിചാരിക്കണം അല്ലെ. അത് ഹെർബേറിയാണ്. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് വൃക്ഷങ്ങളുടെ ശാഖകളും ബന്ധപ്പെട്ട് ചെടികളുടെ ശാഖകളുമായി ബന്ധപ്പെട്ടുള്ള പഠനത്തെയാണ് ഹെർബേറിയം എന്നൊക്കെ പറയുന്നത്. അത് പഠിക്കുന്ന വേണ്ടിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്നുള്ള സഹായം. അതുപോലെ രാജൻപിള്ളേനെ ചീത്ത പറയാൻ എനിക്ക് അവസരം കിട്ടും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ കൊടുത്തോണ്ട് എന്നുള്ള മറുപടി അല്ലെ. ഒരു കൂട്ട്, എപ്പോഴും കൂട്ടുണ്ട്, ആ ഒരു ബന്ധം അത് കാണിക്കുന്നുണ്ട് ആ പാഠഭാഗത്തിൽ. മറ്റൊന്നാണ് മറക്കാൻ പറ്റാത്ത രണ്ട് കുട്ടികൾ, തന്മയും പീലി. എന്താ പറയണേ, മണ്ണ് ഇച്ചിച്ചിയാണ്, അത് തൊടാൻ പാടില്ല. ഓർമ്മല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാ, മണ്ണ് ഇച്ചിച്ചിയാണ്, തൊടാൻ പാടില്ല. അമ്മ അന്ന് അച്ഛൻ അമ്മേന്ന് കിട്ടും അല്ലെ, അമ്മ കണ്ട അച്ഛനെ ചീത്ത കേൾക്കും. അപ്പൊ ആ ഒരു ചിന്താഗതി, മണ്ണ് എന്ന് പറഞ്ഞ അറപ്പുളവാക്കുന്ന എന്തോ ആണ് എന്നൊരു ചിന്താഗതി കുട്ടികളിലുണ്ട്. പുതുതലമുറ എന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പൊ നിങ്ങളിലൊക്കെ ഇപ്പോ ഈ പറഞ്ഞ പോലെ നമ്മൾ പാടം ഒന്ന് പാടത്തേക്ക് എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. അതുപോലെ സുഭിക്ഷ കേരളത്തിന്റെ ഭാഗമായിട്ട് ഇപ്പൊ പച്ചക്കറി കൃഷികൾ വീടുകളിലുണ്ട്. കുട്ടികൾ തന്നെയാണ് ഇപ്പൊ ഇഷ്ടം പോലെ വരുന്നത്. പക്ഷെ ഈ കഥയിലെ കുട്ടികൾക്ക് എന്തില്ല അത്തരത്തില. നിങ്ങളൊന്നും ഇപ്പൊ അങ്ങനെയുള്ള ആളുകളാന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ നമ്മളൊക്കെ ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്നൊക്കെ ഉണ്ടാവും. നമ്മൾ പഠിക്കുന്ന പാഠങ്ങളിലൊക്കെ കൃഷിയുമായി ബന്ധപ്പെട്ട പാഠങ്ങൾ പഠിക്കുമ്പോഴൊക്കെ പറയാറുണ്ട്, നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടാവും വീട്ടില്, അല്ലെങ്കിൽ ചെടി പൊട്ടിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ചെടി വെക്കുന്നവരും പൂ പൊട്ടിച്ചിടുന്ന ആളുകളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ നമ്മൾക്കൊന്നും അത്ര വലിയ മണ്ണ് ബുദ്ധിമുട്ടല്ല. എന്നിരുന്നാൽ തന്നെയും ഒരു തലമുറ ഫ്ലാറ്റ് സംസ്കാരത്തിന്റെ, നാഗരിക സംസ്കാരത്തിന്റെ ഒരു ഭാഗമായിട്ടുള്ള കുട്ടികളെ അവിടെ നമുക്ക് കാണാം. അവരുടെ സംസാരത്തിന്റെ പ്രത്യേകത ഉണ്ട് അല്ലെ. ഇപ്പൊ ഈ ചില TV-യിലൊക്കെ ആങ്കർമാര് കാണിക്കുന്നുണ്ടാവും, എന്താ കുറച്ച് കുറച്ച് മലയാളം അറിയുന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു അഭ്യാസം കാണാറില്ലേ. സോയൽ പിക്ക് ചെയ്തോ അല്ലെ. നമ്മളൊരു ഉദാഹരണം പറയാറുണ്ടേ, വൈഫിന്റെ ഡെലിവറിക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അതിലിപ്പോ എന്തോരം ഇംഗ്ലീഷ് അല്ലെ, ഡയറക്റ്റ് ആയിട്ട് ഇംഗ്ലീഷ് പറയുന്നുണ്ടാ? ഇല്ല. നേ ഡേ എന്നുള്ള പ്രത്യയങ്ങളും പ്രയോഗങ്ങളൊക്കെ നമ്മൾ ആ ഇംഗ്ലീഷിന്റെ ഇടയിൽ കൂട്ടിച്ചേർത്ത് പറയാം. ഇപ്പൊ എന്താ ചെയ്യണ്, ഹസ്ബൻഡ് എന്താ ചെയ്യണ് എന്ന് ചോദിക്കുക, ഭർത്താവ് എന്താ ചെയ്യണെന്ന് ചോദിക്കില്ല, വൈഫ് എന്താ ചെയ്യണ് എന്നേ ചോദിക്കുള്ളൂ അല്ലെ. അപ്പൊ എവിടെ പഠിക്കണമെന്ന് വെച്ചാൽ നമ്മൾക്കും ഈ പറഞ്ഞ പോലെ ഉള്ള കാര്യങ്ങളാണ്. അപ്പൊ മുറി ഇംഗ്ലീഷ്, ഇംഗ്ലീഷ് ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല, ആംഗലേയം ഇല്ലാണ്ട് നമുക്ക് പറ്റില്ല എന്നുള്ള രീതിയിലേക്ക് മാറുന്ന ഒരു തലമുറയെ കൂടി കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഫോണിൽ മെസ്സേജ് അയക്കാറുണ്ട് അല്ലെ. നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോ എങ്ങനെ ചെയ്യാ, എന്ത് പറ്റി, എന്താ ഇന്ന് വരാത്ത, ENTHA എന്താ എന്നല്ല നമ്മൾ ചോദിക്കുക. ഗൂഗിൾ ഫോം ടൈപ്പ് എഡിറ്റിംഗ് എടുത്ത് എന്താ ഒന്ന് എഴുതി വെക്കൊന്നുമില്ല. ENTHA എന്താ, മംഗ്ലീഷ്.
അപ്പൊ അതിന്റെ ഒരു സ്വാധീനം, ഇംഗ്ലീഷിന്റെ ആംഗലേയ ഭാഷയുടെ സ്വാധീനം കാണിക്കുന്നുണ്ട് ഈ പാഠഭാഗത്തിൽ. അതും ഈ പറയുന്ന പോലെ നാഗരികതയുടെ ഒരു ഭാഗമാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിൽ കല്യാണക്കുറിയൊക്കെ വരുന്നുണ്ടാവും, സായിപ്പന്മാരൊന്നും വരാനില്ല, ഇംഗ്ലീഷിൽ ആർക്കും നമുക്ക് കത്തയക്കാനില്ല. എന്നാലും നമ്മൾ എന്തേ ചെയ്യുള്ളൂ, കല്യാണത്തിന് കുറി അടിക്കുമ്പോ ഇംഗ്ലീഷ് അടിക്കും. അതിന്റെ ഒരു സ്റ്റാൻഡേർഡാണ് അല്ലെ, അതിന്റെ ഒരു ശൈലി അതായി മാറി. മലയാളത്തിലെ അടിച്ചാലും ആൾക്കാർക്ക് വായിക്കേണ്ടവർ വായിക്കും, ഇംഗ്ലീഷ് അടിച്ചാലും വായിക്കേണ്ടവർ വായിക്കും. അതിന്റെ ഉള്ളിൽ നിന്ന് തപ്പി പിടിച്ചെടുക്കണം എവിടെയാണ് നമ്മുടെ ഫുഡ് എന്നുള്ളത്. തപ്പി പിടിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ടാവും നിങ്ങളൊക്കെ പലരും അല്ലെ. എപ്പോഴാണ് ഭക്ഷണം കിട്ടുക, എവിടെയാണ് ഭക്ഷണം കിട്ടുക എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആരും മൈൻഡ് ചെയ്യില്ല. നേരെ മറിച്ച് മലയാളത്തിലാണെങ്കിലോ നമ്മളും വായിച്ചു നോക്കും. എന്നാ നമ്മൾ കല്യാണക്കുറി അടിക്കുമ്പോഴോ തഥാസ്തു ഇതന്നെ അവസ്ഥ, നമ്മളും ഇംഗ്ലീഷിൽ അടിച്ചു കൊടുക്കും. കാരണം നമ്മൾ ആ സമൂഹത്തിന്റെ ഒപ്പം പോയിക്കൊണ്ടിരിക്കുകയാണ്, ഒരു മാറ്റത്തിലേക്കൊന്നും നമുക്കും ധൈര്യമില്ല. അപ്പൊ ഒരു ആംഗലേയ ഭാഷയുടെ കടന്നുകയറ്റം ഉള്ളൊരു തലമുറേനെ കാണിക്കുന്നുണ്ട് ആ രണ്ട് കുട്ടികൾ. പിന്നെ അവർക്ക് മണ്ണിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷെ എന്തുണ്ട്, അവർ പേടിച്ചിട്ടാണ്. ചുറ്റുപാടൊന്നും മണ്ണൊന്നും ഇല്ല, അതുകൊണ്ടുള്ള പേടിയാണ്. മണ്ണ് ചളിയാവും, കളിക്കും, വഴുക്കാവും എന്നൊക്കെയുള്ള പേടിയാണ്. നേരെ മറിച്ച് അവർക്ക് പ്രകൃതിയോട് വലിയ ദേഷ്യമൊന്നുമില്ല അല്ലെ. അച്ഛന്റെ കൂടെ ചെന്നിരിക്കണൊക്കെ ഉണ്ട്, തലോടണൊക്കെ ഉണ്ട്, ഇലകളെയും ചെടികളെയൊക്കെ തലോടണൊക്കെ, അപ്പൊ ഇഷ്ടമൊക്കെയാണ്. എന്നിരുന്നാലും ഒരു പേടിയാണ്, അത് അടുത്ത് ഇടപഴകാൻ കിട്ടാത്തതിന്റെ ഒരു പേടി. അപ്പൊ ആ ഒരു കാര്യം കൂടി അതിൽ പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് എന്താ, പിന്നെ നമുക്ക് അറിയാതെ പറയാതെ പറയുന്ന ഒരു കാര്യം ഉണ്ടായില്ലേ, സ്ഥലമൊക്കെ മേടിക്കൽ നമ്മളെ കൊണ്ടൊക്കെ പറ്റുമോ എന്നൊരു ചിന്ത വരുന്നുണ്ട് അവർക്ക് അല്ലെ. കഷ്ടപ്പാടിന്റെ ഇടയിൽ ഇപ്പൊ എന്താ ഈ വിലയൊക്കെ ഇങ്ങനെ കേറുകയാണ്, വില, സാധനങ്ങളുടെ വില അല്ലെ, പ്രത്യേകിച്ച് പറമ്പിന്റെ ഒക്കെ വില ഇങ്ങനെ കൂടുക. എന്താ കാരണം? വില കൊടുത്തു മേടിക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്ന് മാത്രമല്ല, ഭൂമാഫിയ ഈ സ്ഥലങ്ങളൊക്കെ മേടിച്ചു വെക്കുക, ഫ്ലാറ്റ് അവരുടെ ഭാഗമാക്കി മാറ്റുകയാണ്. അപ്പൊ അവര് കൂടിയ വിലയ്ക്ക് മേടിച്ച് നമുക്ക് കൂടിയ വിലയ്ക്ക് വീടുകൾ ഉണ്ടാക്കി വാടകയ്ക്ക് തരണം അല്ലെ. അവര് ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അതാണ്ട് മേടിക്കുകയാണ്, പറഞ്ഞ വില കൊടുത്ത് മേടിക്കണം. പിന്നെ നമുക്ക് എന്തില്ല, ആ സ്ഥലം നമുക്ക് കിട്ടില്ല. അതുകൊണ്ട് അവരെന്തിനാ അവര് ഫ്ലാറ്റ് ഉണ്ടാക്കിയാൽ തോന്നിയ വിലയ്ക്ക് നമുക്ക് വെക്കണം. അങ്ങനെ ഒരു മാഫിയ നമ്മുടെ നാട്ടിൽ സജീവമായിട്ടുണ്ട്, ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ടെന്ന് തോന്നുന്നു കുറെയൊക്കെ. റിയൽ എസ്റ്റേറ്റ് മാഫിയ എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. അപ്പൊ ആ ഒരു ബ്രോക്കർമാരുടെ ഇടപെടലുള്ളതുകൊണ്ട് അങ്ങനെ പോലും സ്ഥലം കിട്ടാത്തൊരവസ്ഥ വരുന്നുണ്ട്. അപ്പൊ അതും ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് അല്ലെ. പിന്നെ ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എന്തുണ്ട്, ഒരു പ്രതീക്ഷ ഉണ്ട്. ആ പ്രതീക്ഷ നിറവേറാണ് ഈ കഥയിലൂടെ. രാജൻപിള്ള എന്ന കഥാപാത്രം ആ പ്രതീക്ഷയ്ക്ക് വേണ്ടി സഹകരിക്കുകയാണ്. അപ്പൊ നന്മ പറ്റാത്ത അല്ലെ, നന്മയുള്ള മനസ്സുകളും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ട്, പ്രകൃതിയെ സ്നേഹിക്കുന്ന മറ്റാളുകളുണ്ട് എന്നൊരു സൂചന കൂടി ഈ കഥയിലൂടെ പുറത്തേക്ക് വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിൽ വരുന്ന ചോദ്യങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം.
എന്റെ നെഞ്ച് എന്തിനോ സങ്കടം കൊണ്ട് പൊട്ടുന്നതായി തോന്നി. കഥാനായകൻ ഇങ്ങനെ ചിന്തിക്കാൻ കാരണമെന്ത്? ഇതല്ലേ ഒന്നാമത്തെ ചോദ്യം. എന്താവും കഥാനായകൻ അങ്ങനെ ചിന്തിക്കാൻ കാരണം? നിങ്ങളൊന്ന് സ്വയം ഒന്ന് ആലോചിച്ച് നോക്കുക. ആദ്യം തന്നെ ആ കഥയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം തന്നെയാണ്, തുടക്കത്തിൽ തന്നെയുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗം അല്ലെ? ആ കഥാനായകനെ കഥയിലേക്ക് കൊണ്ടുപോകുന്ന, ആ കഥയുടെ സ്വഭാവം തെളിയിക്കുന്ന ഒരു വരികളാണത്. കഥാനായകൻ ഉണ്ടാകുന്ന ഒരു ഭാഗം, ആ ഭാവത്തിലൂടെ ആ കഥ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളൊരു ഏകദേശ രൂപം നമുക്ക് എവിടെ നിന്ന് കിട്ടും? ഈ വരികളിൽ നിന്ന് കിട്ടും. എന്തായിരുന്നു ആ പ്രശ്നം? നായകൻ അരവിന്ദാക്ഷൻ തലേ ദിവസം കുറച്ച് മണ്ണ് കൊണ്ടുവന്നു. അത് കുറച്ച് ലിഫ്റ്റിൽ പോയി, ചെടിയാണ് കൊണ്ടുവന്നത്. അപ്പൊ ആ ചെടിക്ക് വേണ്ടി നടാൻ വേണ്ടി മണ്ണ് എടുത്തിട്ടുണ്ടായിരുന്നു. അത് ലിഫ്റ്റിൽ പോയി. അപ്പൊ അത് ഫ്ലാറ്റ് നോക്കി നടത്തിപ്പുകാരൻ വന്നിട്ട് പറയുമ്പോ ഉണ്ടാവുന്ന ഒരു മാനസിക വിഷമം, ഭാര്യയുടെയും മക്കളുടെ മുമ്പിൽ വെച്ചിട്ട് എന്തുണ്ടായേ? ചൂടാവുകയാണ് അല്ലെ? എന്തെന്ന് പറഞ്ഞിട്ടാ ചൂടാവണേ? മണ്ണ് കൊണ്ടുവന്നു, അനാവശ്യമായ ഒരു കാര്യം ചെയ്തു. അത് മണ്ണ് കൊണ്ടൊന്നും പറയുന്നില്ല, അനാവശ്യമായ എന്തോ ചെയ്തു എന്നാണ് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഇദ്ദേഹമാണെങ്കിലോ മരത്തിനെയും മണ്ണിനെയൊക്കെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരാള്. അപ്പൊ മണ്ണ് കൊണ്ടുവന്ന് ഇത്രയും വലിയൊരു അപരാധമായി എന്നുള്ളൊരു തോന്നല് എപ്പോഴാ വരുന്നത്? ഈ രാജൻപിള്ളയുടെ സംസാരത്തിനാണ്. അപ്പൊ അത് കേൾക്കുമ്പോ തന്നെ ഇദ്ദേഹത്തിന്റെ മാനസികാവസ്ഥയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അതിന്റെ കൂടെ അദ്ദേഹം ഒന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്, എന്താ ആ മണ്ണ് മാറ്റാനൊക്കെ പറഞ്ഞു, അങ്ങനെ അവസാനിപ്പിക്കുന്നുണ്ട്. പക്ഷെ കൂടെ പറഞ്ഞെന്താ, കഴിഞ്ഞ പ്രാവശ്യം നിങ്ങള് ഒരു ചോര ലിഫ്റ്റിൽ കണ്ട പ്രശ്നം ഉണ്ടാക്കിയില്ലേ, അപ്പൊ എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. അപ്പൊ ഒരു ചോര ജീവിയുടെ, അതായത് ശവം എന്നൊക്കെയാണ് പറയണേ, ചിന്തിക്കണേ. ആ ശവത്തിന്റെ ചോരയെ പോലെ മണ്ണിനെ കാണുന്ന ഒരു സമൂഹത്തിലാണ് താൻ ഇപ്പൊ ജീവിക്കുന്നത് എന്നുള്ളൊരു കുറ്റബോധം കൂടി ആർക്കുണ്ടാവുകയാണ് ആ സമയത്ത്? അരവിന്ദാക്ഷൻ ഉണ്ടാവുകയാണ്. വിഷമം മാത്രമല്ല, തന്റെ ചുറ്റുപാടിനുള്ള മനുഷ്യന്മാരുടെ ഒരു മനോഭാവത്തിലുള്ള കുറ്റബോധം കൂടി അദ്ദേഹത്തിന് കടന്നു വരികയാണ് ആ സന്ദർഭത്തിൽ. അടുത്തത് എന്തായിരുന്നു? രാജൻ പിള്ളയേക്കാളും അത്ഭുതസ്തബ്ധനായി ഞാൻ അവളെ നോക്കി. എക്കണോമിക്സ് പഠിച്ച് ഗുമസ്തപ്പണിയെടുക്കുന്ന സുമന്ന ഹെർബേറിയത്തെ പറ്റി സംസാരിക്കുന്നു. എന്താ അരവിന്ദാക്ഷൻ ഇങ്ങനെ ചിന്തിക്കാൻ കാരണം? എന്താണ് അവിടെ സുമന്ന ഉണ്ടാക്കിയ ആ മറുപടി ആണ് അരവിന്ദാക്ഷനിൽ പെട്ടെന്ന് ഞെട്ടിച്ചത്. ഹെർബേറിയം അല്ലെങ്കിൽ പോലും ഹെർബേറിയമാണ് എന്ന് പറഞ്ഞ്, അതായത് സസ്യങ്ങളെയും പ്രകൃതിയെയും ഒക്കെ പഠിക്കുന്ന ഒരു ശാഖയാണ്, അതിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇവിടെ നടത്തുന്നത് എന്ന് പറഞ്ഞപ്പോ വലിയ പ്രശ്നമില്ലാണ്ട് പോയി. അപ്പൊ ഇവരുടെ അവസ്ഥയാണ്. സുമന്ന എന്താ ഒരു ഭാര്യയായിട്ട് വലിയ പ്രകൃതി സ്നേഹമൊന്നും കാണിക്കുന്ന ഒരാളായിട്ടല്ല കഥയിൽ അതുവരെ പറഞ്ഞിരുന്നത്. പിന്നെ രാജൻപിള്ളയുടെ പെട്ടെന്നുള്ള ചോദ്യത്തിന് മുമ്പിൽ ഇയാൾക്ക് ആ കന്തം വിട്ടു അരവിന്ദാക്ഷൻ. സാധാരണ സമൂഹത്തിന്റെ ഒരു നോട്ടം ചിന്ത എങ്ങനെയാ വെച്ചാല് സ്ത്രീകൾ പെട്ടെന്ന് മറുപടി പറയില്ല, പുരുഷന്മാരാണ് രക്ഷപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണല്ലോ പൊതുവെ ഒരു കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിന്ന് മാറി അവിടെ ആരാ രക്ഷപ്പെടുത്തണേ? സുമന്നെ രക്ഷപ്പെടുത്തണേ. അപ്പൊ സുമന്നയ്ക്ക് ഇത്തരത്തിലുള്ള കൃഷിയുമായി ബന്ധമുണ്ട് എന്നുള്ളതൊന്നും ആര് ചിന്തിച്ചിരുന്നില്ല, നായകനായിട്ടുള്ള അരവിന്ദാക്ഷൻ ചിന്തിച്ചിരുന്നില്ല. അതറിഞ്ഞപ്പോ പെട്ടെന്നൊരു ഞെട്ടല്. ആ ഹെർബേറിയം പറഞ്ഞതിനേക്കാളും ഞെട്ടല് അരവിന്ദാക്ഷൻ ചീത്ത പറഞ്ഞില്ല എന്നുള്ളതായിരുന്നു അരവിന്ദാക്ഷൻ ഉണ്ടാക്കിയത്. സുമന്റെ കൂടി കൂട്ടത്തിൽ കൂടി ബഹളം ഉണ്ടാക്കുമോ എന്നാണ് പേടിച്ചത്. പക്ഷെ അതുണ്ടായില്ല. കൂടെ നിന്നത് മാത്രമല്ല, അയാളെ പറഞ്ഞു വിടുകയും ചെയ്തു. കൂടാതെ ഈ മണ്ണ് കൊണ്ടുവന്നതിൽ വലിയ എതിർപ്പൊന്നുമില്ല, സന്തോഷം തന്നെയാണ് എന്നൊരു സൂചന കൂടി അരവിന്ദാക്ഷൻ കിട്ടി. അതാണ് പെട്ടെന്ന് ഞെട്ടിപ്പോയത്. തീരെ പ്രതീക്ഷിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരേ സമയത്തുണ്ടായി. അടുത്ത ക്വസ്റ്റ്യൻ പീലിനെയും തന്മേനെയും പറ്റിയിട്ടാണ് അല്ലേ? അച്ഛൻ എങ്ങനെയാ ട്രീ ഒക്കെ പിക്ക് ചെയ്തത്? എവിടെയാ അച്ഛൻ സോയിൽ സൂക്ഷിച്ചിരിക്കുന്നത്? അച്ഛൻ കൈകൊണ്ടാണോ മണ്ണെടുത്തത്? എങ്കിൽ അമ്മ ചീത്ത പറയും, മണ്ണ് ഇച്ചീച്ചിയാ. അതിൽ പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയില്ല, എങ്കിൽ അമ്മയും അച്ഛനെ ചീത്ത പറയും. ഇപ്പൊ ചീത്ത പറഞ്ഞാരാ? രാജൻപിള്ള ഇപ്പൊ ചീത്ത പറഞ്ഞിട്ടുള്ളൂ. ഇനി അമ്മയും കൂടി അച്ഛനെ ചീത്ത പറയാതിരിക്കുകയാണ്. കാരണം അമ്മയ്ക്ക് എന്ത് ഇഷ്ടമല്ല, മണ്ണ് തൊടുന്നത് ഇഷ്ടമല്ല. അപ്പൊ കുട്ടികളുടെ ചിന്തയില് അങ്ങനെ ഒരു ചിന്തയാണുള്ളത്. അത് എന്തിന്റെ ഭാഗമായിട്ടാണ്? ഒരു ഫ്ലാറ്റ് സംസ്കാരത്തിന്റെ ഭാഗമാണ് നമുക്ക് പറയാൻ കഴിയും. കാരണം എന്താ, മണ്ണും ഇതൊന്നുമില്ല, ഭൂമിയിൽ തൊട്ടിട്ടല്ല നിൽക്കുന്നത്, കോൺക്രീറ്റിൽ തൊട്ടിട്ടാണ് നിൽക്കുന്നത്. കോൺക്രീറ്റിലാണ് ജീവിതം മുഴുവൻ, ബസ്സിലാണ് യാത്ര മുഴുവൻ. സ്കൂൾ ബസ്സൊക്കെ ആയിരിക്കാം, വണ്ടി ആയിരിക്കാം. അപ്പൊ നടന്നു പോണ പരിപാടിയൊന്നുമില്ല. അപ്പൊ അത്തരം ചിന്തകളൊന്നുമില്ല, വെറുതെ കളിക്കാൻ പുറത്തേക്ക് ഇറങ്ങുന്ന പരിപാടികളില്ല. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള ഒരു ജീവിതം. പിന്നെ ടൗണിന്റെ ഒരു അതിപ്രസരം, അവർക്ക് ഇംഗ്ലീഷാണ് കടന്നു വരുന്നുള്ളൂ, മലയാളം ഒന്നും പറയാൻ അറിയുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇംഗ്ലീഷ് വാക്കുകൾ കടന്നു വന്നുകൊണ്ടിരിക്കണം. എന്നാൽ ഇംഗ്ലീഷാണോ മുഴുവൻ? അല്ല. അപ്പൊ മലയാളവും ഇംഗ്ലീഷൊക്കെ കൂടി കലർത്തിയിട്ടുള്ള ഒരു ഭാഷയായിട്ടാണ് വരുന്നത്. മണ്ണൊക്കെ തൊടുന്ന എന്തോ വലിയ പ്രശ്നമാണ് എന്നുള്ളൊരു ചിന്തയും കൂടി ആ കുട്ടികൾക്ക് വരുന്നുണ്ട്. ഇതൊക്കെയാണ് പീലിയുടെയും തന്മയുടെയും. കാരണം കുട്ടികൾ കളിക്കാൻ പോകുന്നില്ല, മണ്ണിൽ കളിക്കാൻ പറ്റുന്നില്ല. കുട്ടികളാകുമ്പോൾ പുറത്തിറങ്ങി കളിക്കലും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അതൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. കുട്ടികൾ കളിക്കാൻ പോക്കും, കുട്ടികൾ നമ്മുടെ നാടിന്റെ ഒരു പ്രത്യേകതയൊക്കെ ആയിരുന്നു കൂട്ടായ്മകളൊക്കെ. അത്തരം കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു രീതിയിൽ ജീവിക്കുന്നവരാണെന്നൊരു സൂചനയും കൂടി ഈ വാക്കുകളിൽ നമുക്ക് ലഭിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി ഇപ്പൊ കണ്ട ചോദ്യങ്ങളിലൊക്കെ ഒന്ന് ഉത്തരങ്ങളൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഈ പറഞ്ഞ അതേ പോയിന്റുകൾ അങ്ങനെ തന്നെ നോട്ടിൽ എഴുതി വെക്കരുത്. അതൊന്നുകൂടി വിപുലീകരിച്ച് നിങ്ങളുടേതായ ഭാഷയിൽ ഒക്കെ ഒന്ന് എഴുതി വെക്കുക. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനപ്പെട്ട ഘടകങ്ങളായിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്. മറക്കുവോ? ഒറ്റ വാക്കിലൊന്നുകൂടിയും പറയാൻ വേണമെങ്കിൽ ഭാര്യയുടെ സ്നേഹം, ഭർത്താവിനായിട്ടുള്ള ബന്ധം, പിന്നെ നമ്മുടെ രാജൻപിള്ളയുടെ സ്വഭാവം, അരവിന്ദന്റെ പ്രകൃതി സ്നേഹം, തന്മയുടെയും പീലിയുടെയും ഇംഗ്ലീഷിന്റെ കടന്നുവരവ്, മണ്ണിനോടുള്ള പേടി അല്ലേ? പിന്നെ അവസാനം പറഞ്ഞ എന്താ? ഭൂമാഫിയയുടെ ഒരു ഇടപെടല്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചു പോണം. ഓക്കെ, അപ്പൊ നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പൊ എല്ലാവർക്കും thanks.